താരദമ്പതികളായ ഗോവിന്ദ് പത്മസൂര്യയുടെയും ഗോപിക അനിലിന്റെയും വിവാഹം കഴിഞ്ഞതോടെ ഇവരുടെ വീട്ടുകാരെക്കുറിച്ചുള്ള വിശേഷങ്ങളും വാർത്തകളും ആരാധകർ ഏറെ ശ്രദ്ധിക്കാറുണ്ട്. ഇതിനൊരു കാരണവുമുണ്ട്. താരദമ്പതികളായ ഗോപിക അനിലിന്റെയും ഗോവിന്ദ് പത്മസൂര്യയുടെയും വിശേഷങ്ങൾ അറിയാനാണ് ആരാധകരെല്ലാവരും അവരുടെ വീട്ടുകാരുടെ വിശേഷങ്ങളും ശ്രദ്ധിക്കാറുള്ളത്. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും മാത്രമല്ല, സോഷ്യൽ മീഡിയയിലും ഗോപിക അനിലും ഗോവിന്ദ് പത്മസൂര്യയും സജീവമാണ്. ഇരുവർക്കും ലക്ഷക്കണക്കിന് ആരാധകരാണ് ഇന്ന് സോഷ്യൽ മീഡിയയിലുള്ളത്. വിശേഷങ്ങളെല്ലാം പങ്കുവെക്കാൻ വേണ്ടിയിട്ട് ഗോപിക അനിലും ഗോവിന്ദ് പത്മസൂര്യയ്ക്കും കൂടെ ഒരു യൂട്യൂബ് ചാനലുമുണ്ട്. ഇരുവരും വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ഈ താരദമ്പതികളുടെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. എന്നാൽ ഗോവിന്ദ് പത്മസൂര്യ തന്റെ വീട്ടുകാരെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ അങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറില്ലായിരുന്നു. എന്നാൽ ഗോപികയുമായിട്ടുള്ള വിവാഹത്തിന് ശേഷമാണ് ഗോവിന്ദ് പത്മസൂര്യ തന്റെ കുടുംബത്തെയും യൂട്യൂബ് ചാനലിലൂടെ ആരാധകർക്കായി കാണിച്ചു തുടങ്ങിയത്. ഗോപിക അനിലിന്റെ അമ്മയെയും അച്ഛനെയും ഒക്കെ ആരാധകർക്ക് നേരത്തെ തന്നെ അറിയാം. എന്നാൽ ഗോവിന്ദ് പത്മസൂര്യയുടെ അച്ഛനെയും അമ്മയെയും ഇപ്പോൾ അടുത്തായിട്ടാണ് ആരാധകരെല്ലാവരും കണ്ടു തുടങ്ങിയത്. ഇപ്പോൾ ഇതാ ഗോപിക അനിൽ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച പുത്തൻ വിശേഷമാണ് ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടിയത്. നിരവധി പേരാണ് ഗോപികയ്ക്കും കുടുംബത്തിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. ഗോപിക അനിൽ തന്റെ സന്തൂർ മമ്മിയെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് എത്തിയത്. ഗോപിക മാത്രമല്ല, സഹോദരി കീർത്തന അനിലും ഒപ്പമുണ്ട്. ഗോപിക അനിലിന്റെയും കീർത്തന അനിലിന്റെയും അമ്മയുടെ പേര് ദീപ അനിൽ എന്നാണ്. ഗോപികയുടെയും കീർത്തന അനിലിന്റെയും അമ്മയുടെ ലുക്ക് കണ്ട് ആരാധകരെല്ലാവരും ഞെട്ടി എന്ന് വേണം പറയാൻ. സന്തൂർ മമ്മിക്കൊപ്പം എന്ന ക്യാപ്ഷനോടെയാണ് ഗോപികയും കീർത്തനയും സോഷ്യൽ മീഡിയയിലൂടെ ചിത്രങ്ങൾ പങ്കുവച്ചത്. അതീവ സുന്ദരിയായിട്ട് മോഡേൺ ലുക്കിൽ ലോങ് ഷർട്ട് ധരിച്ചായിരുന്നു ഗോപികയുടെ അമ്മ ദീപ അനിൽ എത്തിയത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ കീർത്തന അനിലും ഗോപിക അനിലും അമ്മയ്ക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചത് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. നിരവധി പേരാണ് ദീപ അനിൽ എന്ന സന്തൂർ മമ്മിക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഗോപിക അനിലിന്റെ പേര് ചേർത്താണ് കൂടുതലും ആശംസകൾ. നമ്മുടെ ഗോപിക ചേച്ചിക്ക് പ്രായമാകുമ്പോൾ അമ്മയെപ്പോലെ തന്നെ ഉണ്ടാകും. അമ്മ മക്കളെക്കാൾ ചെറുപ്പമാണല്ലോ, ഇത്രയും സൗന്ദര്യമൊക്കെ അമ്മ ഉണ്ടായിരുന്നോ എന്നൊക്കെയായിരുന്നു ആരാധകരുടെ കമന്റുകൾ. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയ രംഗത്തേക്കെത്തിയ ഗോപിക അനിലിനും കീർത്തന അനിലിനും ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണുള്ളത്. സദാനന്ദന്റെ സമയം എന്ന സിനിമയിൽ ദിലീപായിരുന്നു നായകൻ. ദിലീപിന്റെ മകളായിട്ടായിരുന്നു കീർത്തന ആദ്യം അഭിനയിച്ചത്. പിന്നീട് ബാലേട്ടൻ എന്ന സിനിമയിൽ മോഹൻലാലിന്റെ മക്കളായിട്ടും കീർത്തന അനിലും ഗോപിക അനിലും എത്തുകയായിരുന്നു. അമ്മയും അച്ഛനുമായിരുന്നു ഞങ്ങളുടെ ഏറ്റവും വലിയ കരുത്ത് എന്ന് കീർത്തന അനിലും ഗോപിക അനിലും പലപ്പോഴായിട്ടും പറഞ്ഞിട്ടുണ്ട്. അച്ഛന് സിനിമയിൽ വലിയൊരു നടനാകാനായിരുന്നു ആഗ്രഹം. എന്നാൽ അത് സാധിച്ചില്ല. ഒടുവിൽ മക്കളിലൂടെയാണ് അച്ഛൻ ആ ആഗ്രഹം സഫലമാക്കിയെടുത്തത്. ഇന്ന് മലയാളികൾക്കെല്ലാവർക്കും ഏറെ പരിചയമുള്ള നടിമാരാണ് കീർത്തന അനിലും ഗോപിക അനിലും. പഠനത്തിന് മുൻഗണന കൊടുത്തത് കൊണ്ട് തന്നെ അഭിനയത്തിൽ നിന്നും കുറച്ച് മാറി നിൽക്കുകയായിരുന്നു ഗോപിക അനിലും കീർത്തന അനിലും. വർഷങ്ങൾക്ക് ശേഷം സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന കബനി എന്ന പരമ്പരയിലൂടെയാണ് ഈ താരസഹോദരങ്ങൾ അഭിനയ രംഗത്തേക്ക് തന്നെ തിരിച്ചെത്തിയത്. നിങ്ങൾക്ക് ഈ താരസഹോദരിമാരെ ഇഷ്ടമാണോ?